അഞ്ചാമത് അന്താരാഷ്ട്ര കേരള പഠന കോൺഗ്രസിൻ്റെ ഭാഗമായി വിവിധ വിഷയങ്ങളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടുള്ള പഠന കോൺഗ്രസിൻ്റെ ഭാഗമായിട്ട് കൂടിയാണ് ഇവിടെ കുട്ടിക്കാനം മരിയൻ കോളേജിൽ 2 ദിവസമായി പരിപാടി നടക്കുന്നത്. കേരള പഠന കോൺഗ്രസ് ഇതിനു മുമ്പ് സംസ്ഥാന തലത്തിലാണ് പ്രധാനമായും നടന്നു വന്നിരുന്നത്. ഇത്തവണയാണ് വിവിധ വിഷയങ്ങളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ജില്ലാ തലങ്ങളിൽ കൂടി പരിപാടി സംഘടിപ്പിക്കണം എന്ന നിലയ്ക്ക് നിശ്ചയിച്ചത്. വനം വന്യജീവിയുമായി ബന്ധപ്പെട്ട വിഷയം, അതുപോലെ തന്നെ പ്ലാന്റേഷൻ മേഖല നേരിടുന്ന പ്രശ്നങ്ങൾ, കൃഷി അടക്കം ഇടുക്കി ജില്ലയെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ കൂടി ഇത് കഴിഞ്ഞ 2 ദിവസമായി ഇവിടെ നടക്കുന്ന പഠന കോൺഗ്രസ് ചർച്ചയ്ക്ക് വിധേയമാക്കിയിട്ടുണ്ട്. വിവിധ വിഷയങ്ങളെ അടിസ്ഥാനപ്പെടുത്തി ജില്ലാതലത്തിൽ നടക്കുന്ന പഠന കോൺഗ്രസിൻ്റെ തുടർച്ചയായി സംസ്ഥാന തലത്തിൽ നടക്കുന്ന പഠന കോൺഗ്രസ് ഈ വിഷയങ്ങളെ കൂടി അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടുള്ള പ്രശ്നങ്ങൾ ചർച്ച ചെയ്യും. കേരളത്തിൻ്റെ ഭാവിയെ സംബന്ധിച്ചും കേരളത്തിൽ ഭാവിയിൽ ഉയർന്നു വരേണ്ട വികസന കാഴ്ചപ്പാട് സംബന്ധിച്ചെല്ലാം കാഴ്ചപ്പാടുകൾ രൂപപ്പെടുത്തുന്നു എന്നുള്ളത് പഠന കോൺഗ്രസിൻ്റെ പ്രത്യേകതയാണ്. CPIM മുൻകൈയെടുത്ത് രൂപീകരിച്ചിട്ടുള്ള വിവിധ പഠന സങ്കേതങ്ങൾ ഇടുക്കി ജില്ലയിൽ AK പിന്നെ സഖാവ് ജനദേവൻ പഠന ഗവേഷണ കേന്ദ്രം, സംസ്ഥാന തലത്തിൽ AKG പഠന ഗവേഷണ കേന്ദ്രം, അതുപോലെ തന്നെ EMS academy തുടങ്ങിയിട്ടുള്ള പിന്നെ ഗവേഷണ കേന്ദ്രങ്ങളെ കൂടി അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് ഈ കാര്യങ്ങൾ നടക്കുന്നത്. സ്വാഭാവികമായും കേരളത്തിൻ്റെ ഭാവി വികസനത്തിന് വലിയ തോതിൽ പ്രയോജനം ചെയ്യുന്ന പഠന കോൺഗ്രസ്സാണ് നടക്കുന്നത്. ആ പഠന കോൺഗ്രസിൻ്റെ ഭാഗമായി ഇടുക്കി ജില്ലയിൽ Peermade താലൂക്കിൽ കുട്ടിക്കാനത്ത് വെച്ച് ചേർന്ന പഠന കോൺഗ്രസിൽ അതിൻ്റെ സംഘാടകരായും അതിൻ്റെ വോളണ്ടിയേഴ്സായും ഒക്കെ ഇവിടുത്തെ പ്രവർത്തകർക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ അഭിമാനകരമായ കാര്യമാണ്. ഭാവി കേരളത്തിൻ്റെ വികസനത്തിൽ ഞങ്ങളും പങ്കുകൊള്ളുന്നു എന്ന അഭിമാനമാണ് ഇക്കാര്യത്തിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്.